chooralmala-യിലും mundakkai-യിലും സേവനമനുഷ്ഠിച്ച് തിരിച്ചെത്തിയ കുറ്റ്യാടി സ്വദേശി നെടിയപൊയിൽ അലിയാണ് നമ്മളോടൊപ്പമുള്ളത്.
ഞങ്ങൾ പോയത് അതെ സർവശിവ നടക്കുന്ന അന്ന് ഏതേലും ദിവസം ദിവസം ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച എന്നറിയുന്നത് ഇന്ന് രാവിലെ ഇന്ന് വെള്ളിയാഴ്ച എന്ന് പോലെ പറഞ്ഞു തരിക. ഞങ്ങൾ പോയത് ചിന്നൂസിന്റെ ട്രസ്റ്റിന്റെ കെയർ ഓഫിൽ കവർ വയ്ക്കാനാണ് ഞങ്ങൾ പോയത്. കവർ വയ്ക്കാൻ അവിടെ എത്തിയപ്പോൾ ബോഡി കംപ്ലീറ്റ് വിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത്. അപ്പൊ ഞങ്ങൾക്കൊന്നും തിരിയാണ്ട് ഇങ്ങനെ കളിച്ചു. അങ്ങ് ഉള്ളിൽ കയറണല്ലോ, കാരണം ഞങ്ങളെ വണ്ടി ആരെയും വിടുന്നില്ല. അങ്ങനെ ഞങ്ങൾ കാൽനടയായിട്ട് ഈ രണ്ട് ഈ രണ്ടാള് നടന്ന് കുറച്ച് ദൂരം നടന്നിട്ട് വരുന്ന വണ്ടിക്കൊക്കെ കൈ കാണിച്ചു. അങ്ങനെ ഈ രണ്ട് ഈ രണ്ട് പേരെ ഓരോരുത്തർ കാറ്റി. അങ്ങനെ ഞങ്ങള് എട്ട് പേര് അവിടെ എത്തിപ്പെട്ട്. എന്നെ കൊണ്ടുപോയത് വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ടീം ചിക്കൻ എടുക്കാൻ വന്നിരിക്കുന്നു. അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ പോകല്ല, നിങ്ങളൊരാളെ മാത്രം ഞങ്ങൾ എന്ത് ചെയ്യാ വണ്ടി കയറ്റാൻ. അങ്ങനെ ഞാനാ വണ്ടി കയറി. എൻ്റെ കൂട്ടത്തിൽ സലാം കണ്ടതിന് ശേഷം മൂപ്പരോട് ഞാൻ പറഞ്ഞു, നീ മുന്നിൽ നടന്നോ, ഇത് വണ്ടിക്ക് കൈ കാണിച്ചു നോക്ക്, കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വരുന്ന വണ്ടി കാട്ടുന്നതാണ്. അങ്ങനെ മൂപ്പരെ മുന്നിൽ നടത്തിച്ച് ഞങ്ങൾ ഇരുന്നൂറ് കിലോ ചിക്കൻ എടുത്ത് വണ്ടിയിൽ പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് സലാം ഖാൻ കണ്ട് മൂപ്പര് വണ്ടി കാത്തിരുന്ന് മൂപ്പരെ വണ്ടി കാറ്റി ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോയത് വെയിറ്റുകാരൻ്റെ കിച്ചണിലേക്കാണ്. അപ്പോൾ അവിടെ അന്ന് പാകം ചെയ്യാൻ കുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പാകം ചെയ്ത ഭക്ഷണമായിട്ട് വണ്ടിയിൽ മുണ്ടക്കൈയിലേക്ക് പോയി. അങ്ങനെ mundakkai പാലത്തിൻ്റെ അടുത്ത് വരെ വണ്ടി വന്ന് അവിടുന്ന് ഭക്ഷണവും തോളിലേറ്റി, വെള്ളവും തോളിലേറ്റി, ഭക്ഷണവും ചാക്കിലാക്കി തോളിലേറ്റി ഞങ്ങൾ mundakkai പാലം കടന്നു. പാലം കടന്നതിന് ശേഷം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ രണ്ട് ജീപ്പ് അവിടുന്ന് ട്രിപ്പ് അടിക്കുന്നത്, ഭക്ഷണവും കാര്യങ്ങളും കൊണ്ടുപോകാൻ മാത്രം. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി ഈ പൊളിഞ്ഞ മേലെയുള്ള മുണ്ടക്കൈയുള്ള പൊളിഞ്ഞ പള്ളിയുടെ താഴെ വെച്ച് റോഡെല്ലാം ഫുള്ള് ബ്ലോക്ക് ചെയ്യുന്നു, ചളിയും കല്ലും മണ്ണുമായിട്ട്. അവിടെ വെച്ച് ഞങ്ങൾ വീണ്ടും ജോലിയേറ്റി മേലെ പോയി ഭക്ഷണമെല്ലാം അവിടെ എത്തിച്ചു കൊടുത്ത്. അങ്ങനെ അവിടുന്ന് എല്ലാ കാഴ്ചകളും കണ്ട് എല്ലാം സെർച്ച് ചെയ്ത് അവരെ കൂട്ടത്തിൽ ഭക്ഷണം കൊടുക്കാനൊക്കെ കൂടിക്കൊടുത്ത് അവിടുന്ന് പോന്ന് ഒരു നാല് മണി വരെ ഞങ്ങളവിടെ നിന്ന്.
അങ്ങനെ തന്നെ അവിടുന്ന് തിരിച്ച് ടൗണിൽ വന്നപ്പോൾ സർവകക്ഷി യോഗം നടക്കുന്നെന്ന് പറഞ്ഞത്. അന്നാണ് എല്ലാവരും, എല്ലാ മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും എല്ലാവരും, പിന്നെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരൊക്കെ അവിടെ വന്നിറങ്ങി. അവിടെ വന്നിറങ്ങി അവർ ചളി കൂടെ തന്നെ, ഫുള്ള് ചളിയാണ്. ആ ചളിയിൽ കൂടെ തന്നെയാണ് എല്ലാവരും chooralmala പാലം സന്ദർശിക്കാൻ പോയത്. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. നേരെ അയാളെ വണ്ടിയിൽ ആ പാലത്തിൻ്റെ അടുത്ത് വന്ന്. ബാക്കി എല്ലാവരും ജംഗ്ഷനിൽ വണ്ടി നിർത്തി ഇറങ്ങിയിട്ട് ചളി കൂടി നടന്നു പോകാൻ ചെയ്തത്. മറ്റുള്ള മന്ത്രിമാരെ എം എൽ എമാരൊക്കെ മുണ്ടിലൊക്കെ ചളിയാ, ചെരുപ്പും വന്ന് തെറിച്ചത്. മുഖ്യമന്ത്രി എന്ത് ചെയ്തിട്ടില്ല, അവിടെ ഇറങ്ങിയിട്ടില്ല. നേരെ വണ്ടിയും കൊണ്ട് പാലത്തിൻ്റെ അടുത്ത് പോയി അവിടെ വന്നിട്ട് വണ്ടി ഇറങ്ങാതെ തിരിച്ചു പോകുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് തിരിച്ചു വന്ന് ക്യാൻറ്റീനിൽ നടന്ന് പിന്നെ ഭക്ഷണത്തിൻ്റെ പരിപാടി തുടങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ആറര ആകുമ്പോഴത്തേക്ക് പാർസൽ കൊടുക്കാനുള്ള ടൈമായി. ചിക്കൻ കറിയും ദാൽ ഫ്രൈയും. മിലിറ്ററിൻ്റെ വണ്ടിയും എല്ലാം പോകുമ്പോൾ അവിടെ നിർത്തും. അവിടെ നിർത്തിയിട്ട് ഇത്ര ആളെന്ന് പറയും, അവർക്ക് പാർസൽ ചെയ്ത് കൊടുക്കും. അതിൽ പൊറാട്ട ഉണ്ട്, ബ്രെഡുണ്ട്, പിന്നെ റൊട്ടി ആവശ്യക്കാർക്ക് റൊട്ടിയുണ്ട്. ഉത്തരേന്ത്യക്കാർ ഇറച്ചി മീനും കൂട്ടാത്ത ഉദ്യോഗസ്ഥന്മാർ കുറേ ഉണ്ട്, അവർക്കാണ് ദാൽ ഫ്രൈ പരിപ്പറി ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ തുടർന്ന് ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് തോന്നി സമയമൊന്നും തിരിയുന്നില്ല, ഒരു പന്ത്രണ്ട് മണിയായിക്ക് ചോറ് വെക്കണം. അപ്പൊ ഞങ്ങൾ ചിക്കന് തിരക്കാക്കി. ചിക്കൻ തിരക്കാക്കിയ ഓരോട് നിങ്ങൾ നിന്നെ ചോറ് വെക്കുക ഇങ്ങനെ ചിക്കൻ തിരക്കാക്കുന്നത്, ചായ പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചു സമയത്തിലായിരുന്നു. അങ്ങനെ പറഞ്ഞു ഒമ്പത് മണിയായിക്കാളുള്ളൂ. കാരണം ഒന്നും എന്താകുന്നില്ല, അന്ന് മൈൻഡിൽ വരുന്നില്ല. അങ്ങനെ പിന്നെ തുടങ്ങി വീണ്ടും പരിപാടി. ആദ്യം അറുപത് കിലോ ചിക്കൻ കറി വെച്ച് രാവിലെ വിചാരിച്ച് പരിപ്പ് കറി വലിങ്ങനെ ചെലവാവില്ല, പാഞ്ച് കിലോ പരിപ്പ് കറിയും വെച്ച് ഒരു ഒരു മണിക്കൂറായിട്ടില്ല പരിപ്പ് കറി എവിടെയും കാണുന്നില്ല. അങ്ങനെ വീണ്ടും വെച്ച് ഇരുപത് കിലോ ഇരുപത് കിലോ വെച്ചിട്ട് ഈ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇരുപത് കിലോനും കാലിയാക്കി.
അത്രയും ആളുകളുണ്ട് അവിടെ.
ആ പാർസലായിട്ടും അല്ലാണ്ടും അവിടെ വന്നു കഴിക്കുന്നവരല്ലോ. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഈ വെച്ച പരിപ്പറി അതും തീർന്നിക്ക്.
ഇവിടുത്തേക്ക് അങ്ങനെ പറയും ചിക്കൻ്റെ കറീൻ്റെ പണി പിന്നെയും തുടങ്ങി.
ഈ മിലിറ്ററി ഇവർക്ക് നിങ്ങളെ ഭക്ഷണമാണ് കഴിക്കുന്നത്?
ആ, കംപ്ലീറ്റ്.
മീഡിയ,
ആ, മീഡിയകളും മിലിറ്ററിക്കാരൊക്കെ നല്ല സുഖാന്നല്ലോ. മെയിൻ റോഡ് മേലാണ്.
ഈ ഒരൊറ്റ ഭക്ഷണ പന്തല ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഈ റോഡ് മേലെ ഈ ഒറ്റ ഭക്ഷണം പന്തലേ ഉള്ളൂ. പിന്നെ അവിടെയല്ലേ chooralmala. അത് പിന്നെ പാലത്തിന്റെ പണി എടുക്കുന്ന മിലിറ്ററിക്കാർക്ക് വേണ്ടി ആ പള്ളിയിൽ വെച്ചിട്ട് അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കലും അവിടെ വരുന്നവർക്കും ഒക്കെ അവരും കൊടുക്കുന്നുണ്ട്. ഒരു അയ്യായിരം പേര് ഭക്ഷണം അവർ കൊടുക്കുന്നുണ്ടെന്ന് അയാൾ അറിഞ്ഞത്.
നിങ്ങൾ ഈ പാലം കെട്ടുന്നതിന് മുമ്പേ തന്നെ mundakkai എത്തിക്കുക.
ആ, പാലം കെട്ടുന്നതിന്റെ മുമ്പേ തന്നെ mundakkai എത്തിയത്. സർവകാക്ഷി യോഗം നടക്കുന്നെന്ന് പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ, പകുതിയായിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ തുടർന്ന് ഒരു പന്ത്രണ്ട് നാള് ഒന്നര കിൻഡല് മജൂസ് വെച്ച് ചിക്കൻ്റെ. അപ്പോ അതിൻ്റെ ഇടയിൽ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ പാർസല് മജൂസും പിന്നെ ഉച്ചക്കത്തെ അവിടെ കഴിക്കുന്ന ഭക്ഷണം നെയ്ച്ചോറും ചിക്കൻ കറിയും ആക്കാന്നാണ്. അങ്ങനെ ഒന്നര കിൻഡൽ അരീൻ്റെ മജൂസ് വെച്ച് ഒരു കിൻഡൽ അരീൻ്റെ നെയ്ച്ചോറും ചിക്കൻ കറിയാക്കി. അമ്പത് കിലോൻ്റെ ചിക്കൻ കറിയും വെച്ച്. അപ്പോഴത്തേക്ക് വീണ്ടും പരിപ്പ് തീർന്ന്, പരിപ്പിന്റെ കറി തീർന്നു. അപ്പൊ ഞാൻ തോന്നി ഇനി ഇത് നടക്കൂല. ഉടനെ വെച്ചു കൊടുത്തു മുപ്പത് കിലോ ഒന്നായിട്ട്. രാത്രിയെ കൂടി കണക്കായിട്ട് മുപ്പത് കിലോ പരിപ്പ് കറി തന്നെ വീണ്ടും വെച്ച്.
പരിപ്പ് കറി തന്നെ.
എല്ലാം കൂടി അറുപതോ അറുപത്തഞ്ച് കിലോ അങ്ങനെ പരിപ്പ് കറി മാത്രം വെച്ച്. പിന്നീട് ഒരു കിൻഡൽ ചിക്കൻ്റെ കറിയും വെച്ച് രാത്രിയേക്കും കൂടി കണക്കാക്കിയിട്ട് അങ്ങനെ മൊത്തം ഞാൻ കണക്കൂട്ടിയിട്ട് അന്ന് മുന്നൂറ്ററുപത് കിലോ ചിക്കൻ എടുത്ത് കഴിഞ്ഞു. കറിക്കും മജൂസിനെല്ലാം കൂടി അറുപത് അറുപത്തഞ്ച് കിലോ പരിപ്പും രണ്ടര കിൻഡൽ അരീൻ്റെ നെയ്ച്ചോറും മജൂസും എല്ലാം കൂടി ആയിട്ട് വെച്ചിക്ക് എന്ന് മാത്രം. പിന്നെ അതിൻ്റെ ഇടയിൽ പൊറാട്ട ഉണ്ട്. പിന്നെ രണ്ടായിരം പൊറാട്ട എങ്ങനെ അന്നെന്തായിക്ക് അടിച്ചിട്ട് ചിലവാക്കി. പിന്നെ ബ്രെഡുണ്ട്, കുബൂസുണ്ട്. പിന്നെ ചായക്ക് ശേഷം വേറെ തന്നെ രാവിലെ ബിസ്ക്കറ്റ്, റസ്ക്, കേക്ക്, പിന്നെ പാല് ഒഴിച്ച ചായ വേറെ, മധുരം കുറഞ്ഞ ചായ വേറെ, കട്ടൻ ചായ വേറെ. ഇതൊക്കെ ആർക്കാണോ വേണ്ടിയത് അവർ വന്ന്, ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അവർ കുടിക്കും, മീഡിയക്കാർ വന്ന് കഴിക്കും. യാതൊരു പഞ്ഞും ഒന്നിനുമില്ല.
ഇതാരാ സ്പോൺസർ ചെയ്യുന്നത്?
സ്പോൺസർ വൈറ്റ് ഗാർഡ് നരിപ്പറ്റ, അവരാണ് ഇതിന്റെ മുഖ്യ സംഘാടകർ.
ഇപ്പൊ ഈ അടച്ചുപൂട്ടി എന്ന് പറയുന്നത് ഇതേ പന്തലല്ലേ?
ആ, ഈ പന്തലാണ്. ഒന്ന് ഈ പന്തലും, ഒന്ന് പിന്നെ മേലെ ഈ പട്ടാളക്കാർ താമസിച്ച പള്ളിയിൽ ഉള്ള ക്യാൻറ്റീനും. പള്ളിയിലുള്ള ക്യാൻറ്റീന് അവിടെ നല്ല ഭക്ഷണം. അവർ മുപ്പത്താറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ടിരുന്ന അതുമാണ് പൂട്ടിയത്. ഈ രണ്ടും മെയിനായിട്ട്. അവിടെ അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഇവിടെ എണ്ണായിരം മുതൽ പതിനായിരം പേർക്ക് വരെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അതും പോകുന്നവർക്കും വരുന്നവർക്കും എല്ലാം ഏകദേശം മീഡിയക്കാർക്കും. പിന്നെ എം എൽ എമാര്, എം പിമാര് അവരൊക്കെ വന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചു പോയത്. ഷാഫി പറമ്പിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോയി, സിദ്ദീഖ് വന്ന് ഭക്ഷണം കഴിച്ചു പോയി, നമ്മളെ വടകര എം എൽ എ വന്ന് ഭക്ഷണം കഴിച്ചു പോയി. പിന്നെ ലീഗിന്റെ എം എൽ എ ബോച്ചെ വന്ന് ബോച്ചെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഞങ്ങളെ കണ്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് thanks പറഞ്ഞ് നല്ല ഫുഡാന്ന് എല്ലാവരും അഭിപ്രായം പറഞ്ഞ് അങ്ങനെ വന്നവരൊക്കെ പോയത് വളരെ സൗഹാർദ്ദമായിട്ട് നല്ല രീതിയിൽ വരുന്നവരൊക്കെ ഈ ഭാഗത്തു നിന്ന് നാട്ടിലെ ഭാഗത്തുനിന്ന് വരുന്നവരൊക്കെ അവിടെ കയറി നേതാക്കന്മാരായാലും ആരായാലും ഭക്ഷണവും കഴിച്ച് മൊത്തം നോക്കെല്ലാം ചെയ്ത് ഞങ്ങളോട് ലോകം പറഞ്ഞിട്ടാണ് എല്ലാവരും പോയത്. ഞങ്ങളെ പിന്നെ ഞങ്ങൾ പോയത് ചിന്നൂസ് ഗ്രൂപ്പിലാണ്. ചിന്നൂസ് ഗ്രൂപ്പിലാണ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടത്. പിന്നെ ഞങ്ങള് പള്ളിയിൽ കവർ ചെയ്യുമ്പോൾ പിന്നെ ഞങ്ങൾ എത്തുന്നത് ക്യാൻറ്റീനിലേക്കാണ്. പിന്നെ ക്യാൻറ്റീനിൽ മെയിനായിട്ട് ഞങ്ങൾ ഏഴ് പേരാണ് ഉള്ളത് ഉണ്ടായിരുന്നത് കൂട്ടത്തിൽ. ഒന്ന് ഞാൻ
ഇപ്പൊ അടച്ചുപൂട്ടാനുള്ള കാരണം എന്താ പറയുന്നത്?
അടച്ചുപൂട്ടാനുള്ള കാരണം പിന്നെ നിങ്ങളെ കാഴ്ചപ്പാടിൽ ഈഗോ പ്രശ്നമാണ്. കാരണം ഇത്തരം സംഗതികള് പ്രതിപക്ഷ സംഘടന എന്ന് തന്നെ പറയാം. പ്രതിപക്ഷത്തുള്ളൊരു സംഘടന മാത്രം ചെയ്യുമ്പോൾ അത് ഭരണവശത്തുള്ളവർക്ക് വല്ലാതൊരു തിരിച്ചടിയായി വരുമോ എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇതിൽ വന്നത്. അതാണ് ഇതിന്റെ തുടക്കം. വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ രാഷ്ട്രീയം എന്തിനും നമ്മൾ കേരളത്തിൽ വടംവലിയാണല്ലോ. ആ വടംവലിയിലുള്ള ഒരു അഭിമാന പ്രശ്നത്തിന്റെ മുകളിലാണ് വെച്ചുകൂട്ടാനുണ്ടായ കാരണം. കാരണം അവര് മെനിഞ്ഞാൻ തന്നെ ഉച്ചക്ക് വണ്ടി തടയുകയും കൊണ്ടുപോകരുതെന്നൊക്കെ പറയുകയും ചെയ്തിട്ട് അവിടുത്തെ നാട്ടുകാരിടപെട്ടിട്ട് പോലീസുകാരോട് കയർത്ത് പറഞ്ഞിട്ടാണ് അന്ന് വിതരണം ചെയ്തത്.
കുറെ നേരം ആയല്ലോ ഈ നിപ്പ് തുടങ്ങിയിട്ട്, ഇതുവരെ തീരുമാനമൊന്നും ആയില്ലേ?
ഇതിപ്പോഴൊന്നും തീരുമാനമാവുമെന്ന് തോന്നുന്നില്ല മോളെ.
ടീച്ചർ ആവാന്നുള്ളതാണ് നിന്റെ ലക്ഷ്യം. അതിന് നല്ല ബെസ്റ്റ് സ്ഥലം കുറ്റ്യാടി ടാഗോർ അക്കാഡമി തന്നെയാണ്.
ടാഗോർ അക്കാദമിയോ? എന്താ അതിന്റെ പ്രത്യേകത?
എസ് എസ് എൽ സിയോ പ്ലസ് ടുവോ പാസ്സായവർ മുതൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് വരെ ഇവിടുത്തെ വിവിധ പരിശീലന കോഴ്സുകളിലൂടെ മികച്ച അധ്യാപകരാകാം. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നിവയാണ് ടാഗോർ അക്കാഡമിയുടെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ. തീർന്നില്ല, W H R D international certificate, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ അംഗീകാരം, I S O അംഗീകാരം, എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ, ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കുവാനും പരീക്ഷ എഴുതുവാനുമുള്ള സൗകര്യം, സ്വന്തമായി മോണ്ടിസോറി ലാബ് സൗകര്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക സ്ഥാപനം, പരിശീലിക്കാൻ സ്ഥാപനത്തിൽ തന്നെ നിറയെ കുഞ്ഞു വിദ്യാർത്ഥികൾ എന്നിവയൊക്കെ ടാഗോർ അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. മാത്രമല്ല, ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്.
ഇച്ചിരി ലേറ്റ് ആയാലും നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലേ? നിന്റെ ടീച്ചിങ് കരിയർ ടാഗോർ അക്കാദമിയിൽ ഭദ്രമായിരിക്കും. ധൈര്യമായി അഡ്മിഷൻ എടുത്തോളൂ.